Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ, ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ വേദയെ സ്കൂളിൽ വിടുന്ന ധൃതിയിലാണ്. കുറച്ച് ഫ്രീ എന്ന് പറയാനുള്ള കാരണം, വേദയ്ക്ക് ചോറും പരിപ്പ് കറിയും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ, അത് മാത്രം മതി. അപ്പോൾ ഇന്ന് ചോറും പരിപ്പ് കറിയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഓറട്ടിയാക്കി കേട്ടോ. അപ്പോൾ ഓറട്ടിയും പരിപ്പ് കറിയും നല്ല കോമ്പിനേഷനല്ലേ, അതുകൊണ്ട് കുറച്ച് ഫ്രീ ആണ്. അല്ലെങ്കിൽ ഒരുപാട് കറി, ഒരുപാടല്ല, എന്തായാലും ഒരു വെജിറ്റബിൾ കറി ഉണ്ടാവും, ഫിഷ് ഫ്രൈ ഉണ്ടാവും, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളാണ്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയായി, ചോറിനുള്ള കറിയായി, ബ്രേക്ക്ഫാസ്റ്റിന് ഉരട്ടി ഉണ്ടാക്കുന്ന പാടേ ഉള്ളൂ, ചോറും ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇന്ന് രാവിലത്തെ വീഡിയോ എടുക്കാമെന്ന് കരുതി. പയറ്, നമ്മുടെ ചെറുപയറില്ലേ, പരിപ്പ് കറിക്കായിട്ട് വാങ്ങിക്കുന്ന ചെറുപയർ പരിപ്പ് വറുത്ത് വേവിച്ചു. അതിലേക്ക് തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഒരു കുഞ്ഞുള്ളിയും ഒരു കുഞ്ഞു വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചത് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്ന് കുറുക്കിയെടുക്കാമെന്ന് കരുതി. വേദയ്ക്ക് ഇപ്പം ഞാൻ കുറച്ച് ഇത് കൂടി കൊടുത്തു വിടും കേട്ടോ. എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കൊടുത്തു വിടും. കാരണം വൈകിട്ട് ഫോർ തേർട്ടി ആവും വേദ എത്തുമ്പോൾ, ഫോർ തേർട്ടി ആവും അവിടെ കഴിയുമ്പോൾ. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ വേണമെങ്കിൽ അപ്പം ഇന്ന് പപ്പായ കൊടുത്തു വിടാമെന്ന് കരുതി. എണ്ണ ചൂടായി, കടുക്, കറിവേപ്പില, വറ്റൽമുളക്. എൻ്റെ തവി കാണാനില്ല ഗൈസ്, തവി കാണാനില്ല. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ എടുക്കാം. നോക്കട്ടെ ഈ തവി. യെസ്, കിട്ടി. പക്ഷെ അതിൽ മാവിൻ്റെ ഞാൻ അരിമാവ് അതിലിട്ട് വറുത്തതിൻ്റെ വറുത്തതിൻ്റെ അല്ലല്ലോ, ഇളക്കിയതിൻ്റെ. പരിപ്പ് കറി റെഡി. ഇനി പപ്പടം കാച്ചാവേ. Hi Veda, good morning. ഓടി മണിയാ എന്ത് നേരത്തെ കോക്കോ കളിക്കുന്ന ഇതിലാണെന്ന് തോന്നുന്നു വേദ. ഇപ്പം എന്നും നേരത്തെ താഴേക്ക് വരും, അല്ലെങ്കിൽ ഏഴ് മണിക്ക് വിളിച്ചാൽ പോലും വരില്ല. എന്താണ് കൊണ്ടുപോകാനെന്ന് അറിയാമോ? ചോറും പരിപ്പ് കറിയും നെയ്യും പപ്പടവും. പപ്പടം ഞാൻ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ, അതിനെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതിനെ കൊണ്ടുപോകാൻ എളുപ്പമുണ്ട്.
കുറച്ച് വേദയുടെ ലഞ്ച് ബോക്സിൽ കോരി അങ്ങനെ വെക്കാം. സമയമല്ലേ ഇനി അടച്ച് വെക്കാനൊന്നും. ഇനി ഞാൻ തണുത്തിട്ട് അടച്ച് വെക്കത്തുള്ളേ. ഇത്രയും കഴിക്കുമെന്ന് അറിയത്തില്ല, എന്തായാലും എടുത്ത് വെച്ചോളൂ. ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ കൊടുക്കട്ടെ. പരിപ്പ് കറി മൂടി നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ബ്രേക്ക്ഫാസ്റ്റിനൂടെ മതിയില്ല. ഇതിൽ നമുക്ക് കുറച്ച് പപ്പടം കാച്ചിയെടുക്കാം.
എനിക്ക് പരിപ്പ് തന്നില്ലേ? പരിപ്പ് തന്നില്ലല്ലേ കഴിക്കാൻ?
ആ നീ കുളിച്ചോണ്ടിരിക്കുകയല്ലേ ഇന്ന്? വേറെ ഇങ്ങനെ വറുത്ത് കൊടുക്കണ പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ ഫ്രെയിമിലുണ്ടോന്ന് നോക്കട്ടെ. കുറച്ച് പപ്പടം ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ വറുത്ത് കൊടുക്കുമ്പോൾ സ്കൂളിൽ ചെന്ന് കഴിക്കാൻ എളുപ്പമുണ്ട്. ഇത് തണുക്കാത്ത ബോട്ടിലിട്ട് തരണം അല്ലേ? ഇതാകുമ്പോൾ ഇങ്ങനെ ടിക് ടിക്കുള്ള പാത്രമാണ്. ഇത് വേദയ്ക്ക് സ്കൂളിലൊന്നും കൊണ്ടുപോകുമ്പോൾ പപ്പടം തണുത്ത് പോകണം, അവളുടെ ഫ്രണ്ട്സിനെല്ലാം തണുക്കാതെ നല്ലതുപോലെ കിട്ടണം, അതുകൊണ്ട് നമുക്ക് തണുക്കാതെ വേണമെന്ന് പറയും. ഈ ഒരു ബോട്ടിൽ ഈ ഒരു എന്താണ് ഒരു ബോക്സിലാക്കി തന്നു നോക്കാം. എനിക്ക് അറിഞ്ഞൂടാ ചൂടോടെ ഇരിക്കുമോ അല്ല കരിമുര ഇരിക്കുമോ തണുത്ത് പോവുമോ എന്നുള്ളത്. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായേ. നമ്മൾ വേദയ്ക്ക് കഴിക്കാൻ എളുപ്പമുണ്ട് അല്ലേ? ഓ ചൂട്. ഫ്രിഡ്ജിൽ ഇരുന്ന പപ്പടമാണ്, അതുകൊണ്ട് ഞാൻ നീളത്തിന് കട്ട് ചെയ്യാമെന്നാണ് കരുതിയത്, പക്ഷെ പറ്റണില്ല ഫ്രിഡ്ജിൽ ഇരുന്നതായത് കൊണ്ട്. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ പപ്പടമൊക്കെ എത്ര നാൾ വേണമെങ്കിലും കേട് കൂടാതെ ഇരിക്കും കേട്ടോ. എന്ത് സാധനവും കേട് കൂടാണ്ട് ഒരുപാട് നാൾ ഫ്രിഡ്ജിലിരിക്കും. പപ്പടം, ഉണക്കമീൻ, മാവുകൾ. ഇത് അവണിൽ വയ്ക്കുന്ന ടൈപ്പ് പാത്രമാണ്, അതുകൊണ്ട് ചൂടോടെ ഇതിൽ എടുത്തിട്ടോ എന്ന് വേ കുഴപ്പമില്ല കേട്ടോ. ചിലർ ചോദിക്കും പ്ലാസ്റ്റിക്കിൽ ചൂടോടെ ഇട്ടോ എന്ന് ചോദിക്കും. ഇത് അവണിലൊക്കെ വയ്ക്കുന്ന പാത്രങ്ങളാണ്. ഓക്കെ, വേദയുടെ ലഞ്ചിനുള്ള റെഡിയായി. ഇനി നമുക്ക് ഉരുട്ടി ഉണ്ടാക്കാം. ഉരുട്ടി തണുത്തിട്ട് അടച്ചേക്കാവേ, അല്ലെങ്കിൽ തണുത്ത് ഇതുപോലെ പോകും. ഇതിപ്പോൾ ചപ്പാത്തി തവയാണ് ഞാൻ ഉരുട്ടി ചുടാനായിട്ട് എടുത്തത്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഉരട്ടി ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഉരട്ടി ചട്ടി, ഉരട്ടി പരത്തുന്ന ഇതുപോലത്തെ അച്ച് പോലത്തെ അച്ചല്ല, ആ ഒരു തടിയിലൊരു സാധനം ഒക്കെ നട്ടയത്ത് വീട്ടിലുണ്ട്. ഇവിടെ ഞാനൊരു ഇരുമ്പിലെ പഴയ ദോശത്തവ വച്ചിരുന്നു. ആ ദോശത്തവ പുറത്തിരിക്കുന്നില്ലേ, ഞാൻ പിന്നെ എടുക്കാനൊന്നും പോയില്ല. ഇതുപോലൊരു വട്ടപാത്രം എടുക്കും. എൻ്റെ അച്ഛതൊക്കെയാണ് കേട്ടോ, പഴയൊരു പാത്രമാണ്. അതിലൊരു പ്ലാസ്റ്റിക് പേപ്പർ വയ്ക്കും. എന്നിട്ട് ഒരു ചെറിയ ബോളെടുക്കും. എടുത്തിട്ട് പ്ലാസ്റ്റിക് അപ്പുറത്ത് തൊട്ടപ്പുറത്ത് അടുപ്പിരിക്കുന്നത് ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇങ്ങനെ പരത്തി പരത്തി എടുക്കും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അരിയിലുണ്ടാക്കുന്ന ഉരട്ടി. അരിമാവ്, തേങ്ങ, ഉപ്പ് നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിൽ പ്ലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തി ഷേപ്പാക്കി എടുക്കുക. അപ്പം നല്ല ഷേപ്പായിട്ട് കിട്ടും. ഉരട്ടിയും പരിപ്പ് കറിയും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ. പിന്നെ കല്ല് ചൂടാവട്ടെ, എന്നിട്ട് നമുക്കതിലേക്ക് എടുത്തിടാം. കല്ല് ചൂടായിട്ടുണ്ട്. എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഉണ്ടാക്കിയൊരു സെറ്റപ്പാണ്. ഒരു പാത്രത്തിൽ കുറച്ച് തുണി കുത്തി കയറ്റിയിട്ട് അതിൽ എണ്ണ മുക്കി തുടയ്ക്കുന്ന സെറ്റപ്പാട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ വരും കേട്ടോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാകുമ്പോൾ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക. ഉരട്ടി റെഡി. മറിച്ചിടാമേ. അങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് വേവിക്കുമ്പോൾ നമ്മുടെ ഉരട്ടി റെഡി. അതാവുന്ന സമയം നമുക്ക് അടുത്ത ഉരട്ടി പരത്താം. ഓരോ ഉരട്ടിയും നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ കവറിൽ കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് വേണം അടുത്ത ഓരോ ഉരട്ടിയും നമ്മൾ എന്താണ് പരത്തിയെടുക്കാനായിട്ട്. എന്ത് വേണം വേദയ്ക്ക്?
നിങ്ങളൊന്ന് വായിച്ചു നോക്ക്.
ശ്രീകുട്ടിയെ തള്ളിയിടുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. ഓ, മറ്റേ തീവണ്ടിയിൽ. ഓ, കുട്ടിയുടെ പേര് Sree Kutty എന്നായിരുന്നോ? ഞാൻ കരുതി വേറെന്തോ എന്നെപ്പറ്റി വലിയ ന്യൂസ് വന്നെന്ന്. ഞാൻ ഇല്ലേ, വേദ വന്ന് നോക്കുകയാണ്. വേദയ്ക്കുള്ള ഉരട്ടി ഇതാ റെഡി. ഉരട്ടിയും പരിപ്പ് കറിയും. ആ അപ്പോഴേക്കും ഏഴ് മണിയായി. ഏഴ് മണിയാകുമ്പോഴാണ് ഞാൻ ചോറ് ഒന്നുകൂടെ തിളപ്പിക്കാൻ വെച്ചിട്ട് വെള്ളം മാറ്റിയെടുക്കുന്നത്. അരി ഊറ്റിയെടുക്കാന്ന് ട്രിവാൻഡ്രത്ത് പറയും. ഇനി അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് വെള്ളം മാറ്റിയെടുക്കുക വെള്ളം മാറ്റിയെടുക്കുക എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ലൈറ്ററൊക്കെ എവിടെ?
ഇപ്പം തരാടാ, കുറച്ചുകൂടെ ഒന്ന് നല്ലതാവട്ടെ. ഒറട്ടിയും ചിക്കൻ കറിയും, ആഹാ, പൊറോട്ടയൊക്കെ മാറി നിൽക്കും. ഒറട്ടിയും ബീഫ് കറിയും മട്ടൻ കറിയൊക്കെ നല്ല കോമ്പിനേഷൻ കേട്ടോ. സോ ഗൈസ്, നമ്മുടെ ഒറട്ടി റെഡിയാണ് കേട്ടോ. അതിനെ നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് പരിപ്പ് കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേദയുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. വേദ ബാ. നമ്മുടെ ഓറട്ടി ഞാൻ എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇളകി വരും. അതിലോട്ടേക്ക് തട്ടി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ആ കവറിൽ ശകലം വെള്ളം നനച്ച ശേഷം വാ, കഴിക്കില്ലേ നീ? കുഞ്ഞു ബോളെടുക്കുക, കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി പരത്തി കൊടുത്താൽ മതി. ഒരട്ടി ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് വേറൊരു സൈഡാണ്. ഇന്നിപ്പോൾ വേദ സ്കൂളിൽ വിടുന്നത് കൊണ്ട് ഞാൻ ഉണ്ടാ നോക്കടാ, അതിൽ വിടുന്നത് കൊണ്ട് ഉണ്ടാ. ഞാൻ സെൽഫി സ്റ്റിക്ക് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാനുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണേ. ആ ഓക്കെ, പറഞ്ഞു വന്നത് ആ വേദയെ സ്കൂളിൽ വിടുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനുള്ള സമയമില്ല കേട്ടോ, അതുകൊണ്ടാണേ. നല്ല ടേസ്റ്റാണ് ഉരട്ടിയും പരിപ്പ് കറി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ കഴിക്കില്ലായിരുന്നു, കഴിച്ച് നോക്കിയപ്പോൾ കൊള്ളാം. അവരുടെ വീട്ടിൽ ഇങ്ങനെയല്ല ഉരട്ടി ഉണ്ടാക്കുന്നത് കള്ളിക്കാട്. അത് അരിയൊക്കെ അരച്ച് വെച്ച് അങ്ങനെ എന്തോണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് വേറൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇന്നാളൊരു ദിവസം ഞാൻ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചപ്പോൾ കൊള്ളാം, അതിനുശേഷം കഴിക്കും. ചോറിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൂടെ ഒഴിച്ചാണ് വേദയ്ക്ക് കൊടുത്തു വിടുന്നത്. വേദയ്ക്ക് ഫുൾ മതി, വേറെ ഒന്നും വേണ്ട. എങ്ങനെയുണ്ട് ഉരട്ടിയും പരിപ്പ് കറിയും? ചോറും പരിപ്പ് കറിയും ഇഷ്ടമുള്ളൂ, ഉരട്ടി ഇഷ്ടമല്ല. ഏ പരിപ്പ് ഫുള്ള് കഴിച്ചോളണം. നമുക്കിപ്പോൾ ഇന്ന് കറക്റ്റ് പരുവം കിട്ടി കേട്ടോ പപ്പായ. ഒരുപാട് പഴുത്തും പോയില്ല. ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ പപ്പായ മാങ്ങയൊക്കെ ചെത്തണത്. ഒരുപാട് പഴുത്തതാണെങ്കിൽ ഇങ്ങനെ ചെത്താൻ പറ്റുന്നില്ല. ഏഴേ കാലായി, ഏഴര കഴിയും അമ്മൂൻ്റെ അപ്പച്ചൻ വരുമ്പം.
ചോറൂടെ എടുത്ത് വെച്ചാൽ മതി. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചത് ഇത്രയാണ്. വേദയുടെ ലഞ്ച് പാക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ. ഞാൻ പപ്പടമൊക്കെ വെച്ച്
പപ്പടം പിന്നെ വാങ്ങിക്കാൻ പറഞ്ഞു.
ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ രണ്ട് പപ്പടം ഇരുന്നു. വേദയ്ക്കുള്ള കറക്റ്റ് രണ്ട് പപ്പടം ഇരുന്നു. അയ്യോ, എൻ്റെ ഓറട്ടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്താണ്. വേദ, ഇതൊന്ന് തിരിച്ചിട്ട് വിടറാ. അവളൊന്ന് തിരിച്ചിട്ട് തരും. ഇതൊന്ന് തിരിച്ചിട്ടാണ്. അച്ഛൻ തിരിച്ചിട്ട്. ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതൊന്നും ഇല്ലെങ്കിൽ പീൽ ചെയ്യാനായാലും ഇപ്പോൾ ഒരു വെള്ളരിക്ക ചെത്തണമെങ്കിൽ പോലും എനിക്കിത് വേണം. സ്ലൈസർ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചത് ശീലിച്ചത് കൊണ്ട് അതൊന്നും ഇല്ല എങ്കിൽ പിന്നെ ചെയ്യാൻ വലിയ പാടാണ്. ഓക്കെ, പപ്പായ സുന്ദരനായി. തോടിരുന്ന കൈക്കും. ഇന്നലെ നമ്മൾ മുറിച്ചിരുന്നെങ്കിൽ പഴുത്തില്ലായിരുന്നു. ഇന്നിപ്പോൾ കറക്റ്റ് പഴുത്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് മീൻസ് ഇവിടെ കരിമിരി ഇരുന്ന് കഴിക്കുന്നതിന് ഇഷ്ടം. ഒരുപാട് പഴുത്ത പപ്പായ എല്ലാവർക്കും ഇഷ്ടമല്ലേ? നിറച്ച് കൂടി നമുക്ക് നടാൻ സ്ഥലമില്ല. അല്ലെങ്കിൽ ഇവിടെ പപ്പായ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമുക്ക്
നാടൻ പപ്പായ വേണ്ടത്.
വാങ്ങിച്ച് കഴിക്കാനേ ഉള്ളൂ ഒരു വഴി. ചെറിയ ചട്ടിയിൽ വിട്ടാൽ
അവിടെ പൊളിച്ചല്ലോ.
അത് കായ്ക്കാനൊന്നുമില്ല. അങ്ങനെ ചെറിയ ചട്ടിയിൽ, ചെറുതെന്ന് പറഞ്ഞാൽ റോസൊക്കെ നടും പോലത്തെ. ഉരട്ട് കരിഞ്ഞാ ഉരട്ട് കരിഞ്ഞാന്ന് തോന്നുന്നു. ഇനി മറിച്ചിടണ്ട, അത് വേറെ പ്ലേറ്റിൽ മാറ്റണം. ഇതായിരിക്കും ഇതായിരിക്കും. അതങ്ങ് ഓഫ് ചെയ്തേരെ ഗ്യാസ്. കഴിഞ്ഞ് കഴുകി എടുത്തില്ലെങ്കിൽ ചോദിക്കും Sree Kutty കഴുകാതെ പപ്പായ എടുക്കുമെന്ന്. എടുത്തില്ലെങ്കിൽ അല്ല, നമ്മൾ കഴുകി എടുക്കുമല്ല, അതിൻ്റെ കഴുകുന്ന വീഡിയോ കാണിച്ചില്ലെങ്കിൽ ചോദിക്കും അയ്യോ കഴുകാതെ എടുത്തല്ലേ എന്ന് ചോദിക്കും. ഇന്നലെ വേദയ്ക്ക് ഞാൻ ബനാന ഫ്രൈ കൊടുത്തു വിട്ടു. എനിക്ക് ഞാൻ ആപ്പിൾ കൊടുത്തു വിട്ടു. ഇതൊക്കെ കഴിക്കുന്നോന്നറിയില്ല. വല്ല ചിക്കൻ്റെ കാലും ഇല്ലായിരുന്നെങ്കിൽ വേദ ഉറപ്പായിട്ടും കഴിക്കും. പിന്നെ എന്തെങ്കിലും സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കഴിക്കും. മധുരം ഉണ്ടോ എന്തോ? മധുരം ഇല്ലേ?
കഴിച്ചോ പഠിപ്പിച്ചത്. നല്ല നാടൻ പപ്പായ കൊണ്ടുണ്ടോ?
കുഴപ്പമൊന്നുമില്ല. മുകൾ ഭാഗം ഞാൻ എടുക്കാം.
അവിടെ എപ്പോഴാണ് കഴിക്കണത്? ഇത് ചീത്തയായിപ്പോയി നെയ്യ്. വൈകിട്ടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പഴുത്തൊരുമാതിരിയാവും. വേദാങ്കി വാ, എവിടെ പോയി? ഓ ഇത് മതിയാ നോക്ക് പപ്പായ. പപ്പായ ഇത് മതിയാ നോക്കാൻ കൊണ്ടുപോവാൻ. അതൊരു പീസ് ഇട്ട് വെക്കണോ? ഓ എൻ്റെ റിയാക്ഷൻ നോക്ക്, മതി. ഇന്നലെ കൊണ്ടുപോയി ഫോർക്ക് എവിടെ? നീ കൊണ്ടുവന്നില്ലേ? ആണ്. അപ്പൊ ഇതിലേ ഒരെണ്ണം വച്ചിട്ടുണ്ടേ. ഇനി ചോറൂടെ എടുത്ത് വെച്ചാൽ ലഞ്ച് ബോക്സ് പാക്കിങ് കഴിഞ്ഞു. ചോറൂടെ എടുത്ത് വെച്ചാൽ ചോറ് വയ്ക്കണ കാണുമ്പോഴേ വേറെ തുടങ്ങും. കുറച്ച് വെച്ചാൽ മതി, കുറച്ച്. എന്നിട്ട് തിരിച്ച് ഞാൻ അതുപോലെ റൈസ് കുക്കറിൽ വയ്ക്കും കേട്ടോ. അപ്പോൾ ചെറിയ ചൂടോടെ തന്നെ ഉച്ചയായാലും ഇരിക്കും. മൂടി വയ്ക്കും. ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചാൽ സൂപ്പർ, വേദയ്ക്ക് സൂപ്പർ. നെയ്യ് നല്ല നെയ്യാണെങ്കിൽ എത്ര നാൾ വേണോ പുറത്തിരിക്കും കേട്ടോ. ഇത് ഞാൻ വീട്ടിലെടുത്ത നെയ്യായതുകൊണ്ട് എത്ര നാൾ പുറത്തിരിക്കുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. നെയ്യ് കുറച്ച് കൂടുതലിരിക്കട്ടെ. വേദയ്ക്ക് നെയ്യ് അധികം കഴിക്കുമ്പോൾ തലവേദന വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും കഴിഞ്ഞു, വേദയുടെ ലഞ്ച് ബോക്സ് പാക്കിങ്ങും കഴിഞ്ഞു. ഞാൻ ഇന്നിപ്പോൾ എന്നും നമ്മളൊരേ സംഭവമല്ലേ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ രാവിലെ എനിക്ക് സമയം കിട്ടില്ല വീഡിയോ കൂടി ചെയ്യാനുള്ളത്. അതുകൊണ്ടാണ് ആ പപ്പടം, പരിപ്പ്, പപ്പായ. ആ അപ്പോൾ വീഡിയോ കൂടി ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ രാവിലത്തെ സ്കിപ്പ് ചെയ്തിട്ട് വേദ പോയ ശേഷം എന്തെങ്കിലുമൊക്കെ എടുക്കുന്നത്. അപ്പോൾ പിന്നെ വേറെ എനിക്ക് ജോലിയുമില്ല. ഇന്നിപ്പം വലിയ ജോലി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാമെന്ന് കരുതിയത്. വേദ ഫോൺ അവിടെ വൈ, ഒരു അഞ്ച് മിനിറ്റ് സമയം കണ്ട വേദ ഫോൺ തുറന്ന് വെച്ച് കണ്ടുകൊണ്ടിരിക്കും. ഇന്നലെ ഞാൻ പറിച്ചു വെച്ച എൻ്റെ പിച്ചി പൂത്ത് നിൽക്കുന്നത് നോക്കിയേ, അല്ല പൂത്തിരിക്കുന്നത് നോക്കിയേ.
പൂത്തിരിക്കണോ? പിച്ചെടുത്തിട്ടാണ്. ഓ.
കോക്കോ ചാമ്പ്യൻ വേദ മനോജ്, പേര് മാറ്റി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.